ഹലോ ഫ്രണ്ട്സ്, എൻ്റെ terrace plant എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ധാരാളം മുള്ളുള്ള ഒരു ചെടിയാണ്. അതുകൊണ്ട് ബുഷ് ഓറഞ്ചിനെ പോലെ ഇരിക്കുന്നുണ്ട്. കറക്റ്റ് എനിക്ക് അറിയാൻ പാടില്ല അതിൻ്റെ പേര്. അതുപോലെ തന്നെ dragon plant ആണ്. ഇത് ചെറുനാരങ്ങാണ്. ചെറുനാരങ്ങ ഉണ്ടായി കിടക്കുന്നതാണ്. ധാരാളം ഇതിൽ നിന്ന് വിളവെടുത്തായിരുന്നു. ഇതിപ്പോ ഞാൻ നനക്കുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് വലി ഹോസ് വലിച്ച് ഇതിന് വെള്ളം എടുക്കുകയാണ് ടാങ്കിൽ നിന്ന്. അപ്പോൾ ഈ രീതി നിങ്ങൾക്ക് പിന്തുടരാവുന്നതാണ്. എന്നിട്ട് കോരിക്കൊണ്ട് നനക്കാറാണ് എൻ്റെ പതിവ്. ഇത് റെഡ് നെല്ലിയാണ്. അതുപോലെ ഇത് റംബുട്ടാനാണ്. ഇത് ബുഷ് ഓറഞ്ചാണ്. bush orenge ഉണ്ടായി കിടക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ലോങ്ങനാണ്. ലോങ്ങൻ പർപ്പിൾ ലോങ്ങനാണ്. പേരയാണ്. അടീനയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ടെറസിൽ തന്നെ. ഇത് ഓൾ സീസൺ മാങ്കോ ആണ്. മാങ്കോ ട്രീ ആണത്. ഇത് നമ്മള് പേര് മറന്നുപോയല്ലോ. ഇത് ബേറാപ്പിളാണ്. ബേറാപ്പിള് കാ പിടിച്ച് വരുന്നുണ്ട്. ഇത് നമ്മുടെ ചക്കയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇലയാണ്. ഇത് പശയില്ലാത്തൊരു പ്ലാവാണ്. പിന്നെ ഇത് ബുഷ് ഓറഞ്ചാണ്. ഇത് റംബുട്ടാനാണ്. ഇത് പാകിസ്ഥാൻ മൾബറിയാണ്. ആദ്യം കാണിച്ചത് നാടൻ മൾബറിയാണ് കേട്ടോ. ഇത് പേര് എനിക്ക് പെട്ടെന്ന് കിട്ടിയില്ല. ഇത് വയലറ്റ് പേരയാണ്. ഇത് സെൻട്രൽ വെച്ചിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ആര്യവേപ്പാണ്. പൂച്ചപ്പഴം. ഇത് നമ്മുടെ ചെറിയ ഒരു ഇതാണ്, എന്താ സാമ്പ, ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ട്സാണ്. വേപ്പാണിത്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പെട്ടെന്ന് കിട്ടാതെ വരുന്നു പേര്. ചീര തന്നെ മുളക്കുന്ന ചീരയാണ്. ഇത് ഞങ്ങൾ കട്ട് ചെയ്ത് അത്യാവശ്യം വീട്ടിലേക്ക് വളർത്താനൊക്കെ എടുക്കും. മിറാക്കിൾ പ്ലാന്റാണ്. ഇതിന്നൊക്കെ വിളവെടുത്താണ്. ഇതിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് എനിക്ക് കിട്ടാതെ വന്നുപോയി.
ഇത് ചൈനീസ് orenge. ഓവൽ ഷേപ്പിലെ orenge. bush orenge ഉരുണ്ടാണെങ്കിൽ ഇത് ഓവൽ ഷേപ്പിലായിരിക്കും ഇതിൻ്റെ. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുന്തിരി പേരാണ്. ഒരുപാട് കാ പിടിച്ചവരുണ്ട്. മിറാക്കിൾ, ഇത് വിയറ്റ്നാം എയർലിയാണ്. വിയറ്റ്നാം എയർലി ചക്ക ഉണ്ടായി കിടപ്പുണ്ട്. ഇത് നമ്മുടെ സവാറയാണ്. പത്ത് പന്ത്രണ്ട് കൊല്ലം എടുക്കുന്ന കായ്ക്കാൻ ഇത് പറയുന്നത്. സവാറ മരമുന്തിരി എന്ന് പറയും. അതുപോലെ ഈ മാവ് ചന്ദ്രകാൻ ആണോ എന്നൊരു സംശയമുണ്ട്. നിറയെ പൂത്തിട്ടുണ്ട്. അടുത്ത് നിൽക്കുന്ന മാവാണ്, dragon plant ആണ്. കഴിഞ്ഞ തവണ ഒരുപാട് ഫ്രൂട്ട്സ് കിട്ടിയത് ഇത്. അതുപോലെ തന്നെ ഇത് ചീരയാണ്, മറ്റേ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയും. ഇത് നമ്മുടെ നോനി ട്രീ ആണ്. നോനി ഫ്രൂട്ട് ഉണ്ടായി കിടക്കുന്ന കാണാം. ഇത് ലേഡി പപ്പായാണ്, red lady. അതുപോലെ തന്നെ ഇത് ഓറഞ്ചാണ്. അതൊക്കെ ഡ്രമ്മിലാണ് വെച്ചിരിക്കുന്നത്. orenge ഉണ്ടായി കിടക്കുന്ന കാണാം. ഇത് നമ്മുടെ മാതളമാണ്. ഇത് സീറ്റമ്പഴം എന്ന് പറയും. അമ്പഴങ്ങ ഉണ്ടായി കിടക്കുന്നതാണ്. സീഡ്ലെസ് ആണ്. മധുരമുള്ളൊരു ഇതാണ്. ചാമ്പ, ആപ്പിൾ ചാമ്പ എന്ന് പറയും. ഇത് നമ്മുടെ കടലാസ് ചെടിയാണ്. ബോഗൻ ബോഗൻ വില്ല. വൈറ്റും ഉണ്ട്, അതിൻ്റെ റെഡ് കളറും ഉണ്ട്. അടീനിയാണ്. അടീനിയ ഒരുപാട് ഫ്ലവർ ഉണ്ടായി കിടക്കുന്നുണ്ട്. ഇത് വെരിക്കേറ്റഡ് ബോഗൻ വില്ലയാണ്. പിന്നെ എൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൂടാതെ താഴെ ഇൻഡോറും ഞാൻ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. ബൈ.